Hi friends, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ സ്നാക്സാണ്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. അതായത് ചിക്കൻ പോപ്കോൺ. ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. ഇപ്പോൾ നമ്മൾ പുറമേ പോയി മേടിക്കണമെങ്കിൽ ഒത്തിരി പൈസ ആവില്ലേ, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കണം നമ്മൾ 1 മണിക്കൂർ. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. അതായത് ചിക്കൻ ബ്രസ്റ്റ് ഒരു 250 ഗ്രാം, പിന്നെ അര ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 ടീസ്പൂൺ ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പ്. ഞാൻ 1 കപ്പ് തൈര് എടുത്തിട്ടിത് മോരാക്കിയതാണ്. നമ്മളിത് ചിക്കൻ മുങ്ങിക്കിടക്കണം, അതിന് വേണ്ടിയിട്ടുള്ള നമ്മളെടുക്കണം. അപ്പോൾ നമുക്കിനി ആദ്യം ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ആദ്യം മോരിലോട്ട് നമുക്ക് പെപ്പർ പൗഡർ ഇട്ട് ഇളക്കാം. അതിനുശേഷം നമുക്ക് ചില്ലി പൗഡർ ഇടാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. നമുക്ക് ഇളക്കി നോക്കിയിട്ട് ഇപ്പം വേണേൽ നമുക്ക് ടേസ്റ്റ് ചെയ്യാം, ഉപ്പ് കറക്റ്റാണോ എന്നൊക്കെ. പാകത്തിന് ഉപ്പ് മതി, കുറവാണെങ്കിൽ നമുക്കിനി ചേർക്കാൻ പറ്റും. ഒരിച്ചിരി ഉപ്പ് കൂടെ ആകാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചിക്കൻ ഇടാം. ഇതിനകത്ത് ചിക്കൻ മുങ്ങിക്കിടക്കണം. ചിക്കൻ വളരെ കുഞ്ഞിതായിട്ട് വേണം കേട്ടോ നമ്മൾ കട്ട് ചെയ്യാൻ. അത് നമ്മൾ പോപ്കോണിൻ്റെയൊക്കെ ആയിട്ട് വരുമ്പോൾ അതുപോലെ നമുക്ക് വായി ഇടാൻ മാത്രമുള്ള വലുപ്പം. അങ്ങനെ ഒത്തിരി വലുതായി കഴിഞ്ഞാൽ കോട്ടിങ്ങൊക്കെ കൂടെ വരുമ്പോഴേക്കും അത് വല്ലാണ്ട് വലുതാവും. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. കണ്ടോ, ഇതുപോലെ.
അപ്പം നമ്മളിത് മോരിൽ മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, മുങ്ങി കിടക്കാനുള്ള മോരുണ്ട്. ഇനി നമുക്കിത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ വേണമെങ്കിലും വെക്കാം, പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. അപ്പോൾ ഇനി 1 മണിക്കൂർ കഴിഞ്ഞ് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിത് ചിക്കൻ തൈരിൽ മുക്കി വെച്ചിട്ട് ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ, പിന്നെ 1 കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1/4 teaspoon baking powder, 1/4 teaspoon oregano, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ ചില്ലി പൗഡർ. ഇതിന് പകരം പാപ്രിക്ക പൗഡറാണ് കേട്ടോ. ചില്ലി പൗഡറിന് കൂടെ പാപ്രിക്ക പൗഡറും ചേർക്കാറുണ്ടെങ്കിൽ, പിന്നെ ഓണിയൻ പൗഡറും ഗാർലിക് പൗഡറും ഉണ്ടെങ്കിൽ തേച്ച് ചേർക്കാം കേട്ടോ. അത് നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ടാണ്. ഇതിന് 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ. അപ്പോൾ ഇത്രയാണ് ആവശ്യം. അപ്പോൾ ഇത് നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്യാം. അതുകൊണ്ട് മൈദപ്പൊടിക്കകത്തോട്ട് നമുക്ക് കോൺഫ്ലോർ ഇടാം, ബേക്കിംഗ് പൗഡർ ഇടാം, ഒരിഗാനോ ഇടാം, മുളക് പൊടി ഇടാം, പെപ്പർ പൗഡർ ഇടാം, ആവശ്യത്തിന് ഉപ്പിടാം.
നമുക്കിനി ഇതിനകത്തുനിന്നും ഈ ചിക്കൻ പീസ് നമുക്ക് ഈ മിക്സ് ചെയ്തിരിക്കുന്ന പൗഡറിലോട്ട് നമുക്കിടാം. എന്നിട്ട് കോട്ട് ചെയ്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കണം. ഓരോന്നോരോന്നായിട്ട് എടുത്തിടാം. നമുക്കിതിങ്ങനെ കോട്ട് ചെയ്യാം. കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് നമുക്ക് പാത്രത്തിലോട്ട് എടുത്ത് വെക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ പീസുകളും കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ മൈദമാവിൽ നമ്മൾ കോട്ട് ചെയ്തു. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടാക്കി കഴിയുമ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പം ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് കോരിയെടുക്കാം.
ഇതുപോലെ നമുക്ക് മുഴുവനും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ പോപ്കോൺ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. അപ്പം എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾക്ക് വലിയവർക്കൊക്കെ ഇഷ്ടമാവും. അപ്പം എരിവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് പെരി പെരി മസാല മേടിക്കാൻ കിട്ടും. അപ്പം ഇത് കുറച്ച് തൂകിയാൽ മതി. അപ്പോൾ നല്ല അടിപൊളിയാണ്. നല്ല സോസൊക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ 4 മണിക്കോ എപ്പോൾ സ്നാക്സായിട്ടോ അല്ല സ്റ്റാർട്ടറായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.